രാഘവൻ അത്തോളിയുടെ പറോട്ടി എന്ന കവിതാ സമാഹാരത്തിലെ ചിരുതേയി എന്ന കവിത ആണ് ഇവിടെ ആലപിക്കുന്നത്. കവിത ചിരുതേയി. ചിരുതേയി. കരിവരച്ച് മുള വെളുപ്പിച്ച രാവുകൾ, കരിവരച്ച് വെളുപ്പിച്ച രാവുകൾ, കുറിവരച്ച് ചുകപ്പിച്ച മോന്തകൾ, കനിവുരച്ച് കടുപ്പിച്ച രാത്രികൾ, നാവുടച്ച് ജ്വലിച്ച പകലുകൾ, നിറവറുതി കുടിച്ച് വറ്റിച്ചവർ. നിലമുഴുത് നിലാത്തോണിയിൽ ചില ചലനവേഗക്കരാറുകൾ, ചരിതമെറിയുന്ന ചിലന്തികൾ, ചരിതമെറിയുന്ന ചിലന്തികൾ, ചുരമാന്തി ചാകര കൊയ്ത്തുതോണികൾ, പങ്കായമേത് തീക്കടലിളക്കങ്ങളിൽ നോവിൻ്റെ വാൾമുനകൾ കുടഞ്ഞ് നേരിൻ്റെ നിറവിലേക്കാരു തേകുന്നു നിലയ്ക്കാത്ത നീതിവേദക്കടലുകൾ. കരയിലോളം കടലിലോളം, കരയിലോളം കടലിലോളം, കടക്കണ്ണിലോ കരിമീൻ തിളക്കം. കാരിരുമ്പാണികൾ കരുണയാചിക്കുന്ന മരുനിലത്തിൻ്റെ മാന്തളീരോർമകൾ. കരിപിടിച്ച മനസ്സിൻ്റെ കരിപിടിച്ച മനസ്സുകൾ വാക്കിൻ്റെ കൂരിരുമുൾക്കാട്ടിലേക്കാരു ചാട്ടുളിക്കല്ലെറിയുന്നു.
കല്ലുകൾ ചില്ലുകൾ, കല്ലുകൾ ചില്ലുകൾ, കല്ലിന്റെ കുന്നുകൾ പല്ലക്കിലേറുന്നു ചെല്ലക്കരുത്തുകൾ. വള്ളിത്തഴപ്പുകൾ ചില്ലുകൊട്ടാരങ്ങളിൽ ചില ചീങ്കണ്ണി വമ്പുകൾ. കൊമ്പൊടിഞ്ഞ മതങ്ങൾ, കൊമ്പൊടിഞ്ഞ മതങ്ങൾ, വമ്പടിഞ്ഞ മതങ്ങൾ, കമ്പരാമായണങ്ങൾ കുമ്പകൾക്കുമേൽ കുത്തി നിർത്തുന്നു ചെങ്കൊടിക്കാറ്റടങ്ങിയ കമ്പങ്ങൾ. കമ്പരാമായണങ്ങൾ കുമ്പകൾക്കുമേൽ കുത്തി നിർത്തുന്നു ചെങ്കൊടിക്കാറ്റടങ്ങിയ കമ്പങ്ങൾ. ഇമ്പമേതോ ഇമ്പമേതോ ചെമ്പു നാണയത്തുട്ടിന്റെ വമ്പടകൾ വാണിജ്യരേഖകൾ. കമ്പടർന്ന കുരുത്തോല തെയ്യങ്ങൾ ചേമ്പിലകൾ പൊതിഞ്ഞ ചേപ്പേടുകൾ. വന്മലകൾ കരിഞ്ഞ ചാവേറുകൾ, വന്മലകൾ കരിഞ്ഞ ചാവേറുകൾ, വേരുടഞ്ഞു നശിക്കുന്ന ചോപ്പുകൾ, നേരുടഞ്ഞു നിലയ്ക്കുന്ന ചോരകൾ, ചോരയിൽ ചാരി നിന്ന നിഴലുകൾ. മാരി പെയ്ത് നിറഞ്ഞ മനസ്സുമായി ചാരയെത്തുന്നു ചിരുതേയി. ചിലതെല്ലാം ചീകി നിൽക്കുന്നു ചിരുതേയി. ചീകിവെച്ച മുടികൾ നരയ്ക്കുന്നു, ചീകിവെച്ച മുടികൾ നരയ്ക്കുന്നു, തേകിവെച്ച വെള്ളം കയർക്കുന്നു, പാകിവെച്ച കിനാക്കൾ തിളയ്ക്കുന്നു, പാകമാകാത്തുടലുകൾ കത്തുന്നു. പാകിവെച്ച കിനാക്കൾ തിളയ്ക്കുന്നു, പാകമാകാത്തുടലുകൾ കത്തുന്നു. ചേകവന്മാരുടുത്ത ചുരികയും ചൂട്ടുവെട്ടവും ചുട്ട നേരങ്ങളും ചേർത്തടച്ചു വിളിക്കുന്നു. ചിരിതേയമ്മോ ചിരിതേയമ്മോ, ചില നിലങ്ങൾ ചിറകിലുണ്ടോ, ചില നിറങ്ങൾ ചെരുവിലുണ്ടോ? ചിരുതയ്യമ്മോ ചിരിതേയമ്മോ, ചിരിപ്പവർക്ക് ചരിതമുണ്ടോ?
ചരിപ്പവർക്ക് ചലനമുണ്ടോ? മതിച്ചുടഞ്ഞ കുലങ്ങളുണ്ടോ? കരഞ്ഞുടഞ്ഞ കവിതയുണ്ടോ? കരഞ്ഞുടഞ്ഞ കവിതയുണ്ടോ? ചിരുതയ്യമ്മേ ചിതകൾ നെഞ്ചിൽ ചുടല കത്തിച്ചുയിർപ്പതുണ്ടോ? ചുടല കത്തിച്ചുലകു കത്തിച്ചുറവു കത്തിച്ചലിവു കത്തിച്ചറിവു കത്തിച്ചകത്തിരുന്ന് വിളിപ്പതുണ്ടോ? ചിരുതയ്യമ്മേ ചിതം തരണേ, ചിരുതയ്യമ്മേ നിലം തരണേ, ചിരുതയ്യമ്മേ ചില കാലങ്ങൾ ചികഞ്ഞുണക്കാനിടം തരണേ, ചിരുതയ്യമ്മേ മനം തരണേ, ചിരുതയ്യമ്മേ മനം തരണേ.